ഒരു സഫാരി ജീപ്പിൽ നിന്നുകൊണ്ട് മന്യാറ തടാകത്തിന്റെ ഭാഗമായ ചെറു ജലാശയങ്ങൾ കാണുന്നു. ജലാശയ തീരങ്ങളിൽ ആയിരക്കണക്കിന് പക്ഷികളെ കാണാം. സാധാരണ പക്ഷികളല്ല, പെലിക്കൻ കൂട്ടങ്ങൾ. അവ പറന്നുയരുകയും തടാകതീരത്ത് വന്നിറങ്ങുകയും ചെയ്യുന്നുണ്ട്. പെലിക്കനുകളിലെ വലിപ്പം കൂടിയ ഇനമായ ഗ്രേറ്റ് വൈറ്റ് പെലിക്കനാണ് ഇത്. ഇത്തരം പെലിക്കനുകളുടെ ആഫ്രിക്കയിലെ തന്നെ വലിയൊരു ആവാസ മേഖലയാണ് ലേക്ക് മന്യാറ നാഷണൽ പാർക്ക്. വലിയ ജലാശയങ്ങളുടെ സമീപത്തും ചതുപ്പുകളിലും വസിക്കാൻ ഇഷ്ടപ്പെടുന്നവയാണ് ഗ്രേറ്റ് വൈറ്റ് പെലിക്കനുകൾ. മത്സ്യവും ചെറു ജലജീവികളുമാണ് അവയുടെ പ്രധാന ആഹാരം. എന്റെ ഡ്രൈവർ റെമി വാഹനം കുറച്ചുകൂടി മുൻപോട്ടെടുത്തു. വേറെ ചില കാഴ്ചകളുണ്ടിവിടെ. ഇപ്പോൾ ആ കാഴ്ച എനിക്കും കാണാം. കുറേയേറെ ഹിപ്പോപ്പൊട്ടാമസുകൾ. ഹിപ്പോപൂൾ എന്നാണ് ആ ഭാഗം അറിയപ്പെടുന്നത്. ശുദ്ധജലമുള്ള തടാക ഭാഗത്തുനിന്നും പലരും വെയിലത്തേക്ക് കയറി നിൽക്കുകയാണ്. ധാരാളം ഹിപ്പോകളും മന്യാറയിലുണ്ട്. മന്യാറ ഒരു ഉപ്പു തടാകമാണെങ്കിലും അതിലേക്ക് നദികൾ വന്നു ചേരുന്ന ഇത്തരം ഭാഗത്തെല്ലാം ശുദ്ധജലമാണുള്ളത്. അതുകൊണ്ടാണ് വലിയ പുല്ലും മറ്റ് സസ്യജാലങ്ങളും വളർന്ന് ഇത് പച്ചപ്പിന്റെ ഒരു തുരുത്തായി നിലകൊള്ളുന്നത്. ഒരു ഭാഗത്ത് വിൽഡ് ബീസ്റ്റുകൾ, കാട്ടുപോത്തുകളുടെ വലിയൊരു സംഘം നിരയൊത്തു നീങ്ങുന്നു. ചതുപ്പിനപ്പുറത്താകയാൽ അവയുടെ അടുത്തേക്ക് പോകാനാവുന്നില്ല. ഇപ്പുറം വൈറ്റ് പെലിക്കനുകൾ സൃഷ്ടിക്കുന്ന ധവളിമ. പെലിക്കൻ മാത്രമല്ല, മറ്റു പലതരം പക്ഷികളും തടാകത്തിലും കരയിലുമായുണ്ട്. ബൈനോക്കുലറിലൂടെ നോക്കിയാൽ ആയിരക്കണക്കിന് പക്ഷിമൃഗാദികളെ ഈ പരിസരത്ത് കാണാം. ഈ പറക്കുന്നതെല്ലാം പെലിക്കനുകളാണ്. വരിയൊപ്പിച്ച് അവയങ്ങനെ നീങ്ങുന്നത് രസകരമായൊരു കാഴ്ചയാവുന്നു. ഗ്രേറ്റ് വൈറ്റ് പെലിക്കനുകൾ ദേശാടന പക്ഷികളുടെ ഗണത്തിൽ വരുന്നവയാണെങ്കിലും മന്യാറ നാഷണൽ പാർക്കിൽ വർഷം മുഴുവൻ ഇവയെ കാണാം എന്നതാണ് പ്രത്യേകത.